അതിർത്തി സംരക്ഷണത്തിന് പുതിയ സാധ്യതകൾ ഒരുക്കുകയാണ് ഇന്ത്യ. ബി എസ് എഫിനാണ് അത്തരത്തിലുള്ളൊരു വളരെ ഗംഭീരമായിട്ടുള്ളൊരു പരിശീലനം നൽകുന്നത്. ഇന്ത്യ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും ഡ്രോണുകളെ, ഏത് തരം ഡ്രോണുകളെയും ഇല്ലാതാക്കാനുള്ള ഒരു പരിശീലനമാണ് നൽകുന്നത് എന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് അത്യാധുനികമായിട്ടുള്ള ഡ്രോണുകളെയാണ് ഇന്ത്യ വിന്യസിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ് സാർ വിശദാംശങ്ങൾ?
ബി എസ് എഫ് ആണ് അതിർത്തിയിലെ നമ്മുടെ പ്രതിരോധത്തിന്റെ ആദ്യ നിര എന്നുള്ളത് നമുക്കറിയാം. കാരണം സൈന്യം എപ്പോഴും അതിർത്തിയിലേക്ക് നീങ്ങുന്നത് യുദ്ധകാലത്ത് മാത്രമേ ഉള്ളൂ. സമാധാന കാലത്ത് അതിർത്തിയുടെ നിയന്ത്രണം ബി എസ് എഫിനായിരിക്കും. അപ്പോൾ ആ ബി എസ് എഫ് തന്നെയാണ് അതുകൊണ്ട് പ്രതിരോധത്തിന്റെ ആദ്യ നിര. അത് കഴിഞ്ഞ് വേണം ആർമിയിലേക്ക് വരേണ്ടത്. ഈ ബി എസ് എഫിന് ഒരു പ്രത്യേക ഡ്രോൺ സ്ക്വാഡ്രൺ ഉണ്ടാക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വിശദാംശം എന്ന് പറയുന്നത്, ബി എസ് എഫിലെ സൈനികർക്ക് ഡ്രോൺ ഉപയോഗിക്കുന്നതിൽ പ്രത്യേക പരിശീലനം കൊടുക്കും, ഒന്നാമത്തേത്. രണ്ടാമത്തെ ഒരു പിന്നെ പ്രത്യേകത അല്ലെ രണ്ടാമത്തെ ഒരു രണ്ടാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് ഒരു ഡ്രോൺ പ്രതിരോധ സംവിധാനം, അതിശക്തമായ ഡ്രോൺ പ്രതിരോധ സംവിധാനം ബി എസ് എഫിന്റെ നിയന്ത്രണത്തിലുള്ളത് ഉണ്ടാകും. മൂന്നാമത്, രണ്ട് തരത്തിലുള്ള ഡ്രോണുകൾ ബി എസ് എഫിന്റെ നിയന്ത്രണത്തിലേക്ക് വരികയാണ്. അതായത് സൈന്യത്തിന് പ്രത്യേകം ഉണ്ടാകും, ഞാൻ പറയുന്നത് ഇത് ബി എസ് എഫിന് മാത്രമായിട്ട്. ഒന്ന്, ആക്രമണം നടത്തുന്ന കോമ്പാറ്റ് ഡ്രോണുകൾ, അത് ശത്രുവിന്റെ രാജ്യത്ത് പോയി ആക്രമണം നടത്തി തിരികെ വരുന്ന, അല്ലെങ്കിൽ അവിടെ ചാവേർ ബോംബ് ആയിട്ട് പൊട്ടിത്തെറിക്കുന്ന പിന്നെ ഡ്രോണുകൾ ഒന്ന്. അടുത്തത് intelligence surveillance reconnaissance I S R ഡ്രോണുകൾ, അത് മറ്റൊരു തരത്തിലുള്ള. അപ്പൊ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഡ്രോണുകളും വലിയ രീതിയിൽ ബി എസ് എഫ് വാങ്ങിക്കും. അത് ഉപയോഗിക്കാനുള്ള വൈദഗ്ധ്യം ഉള്ള പട്ടാളക്കാരെ ബി എസ് എഫ് ജവാന്മാരെ പരിശീലനം നടത്തി സൃഷ്ടിക്കും. മൂന്നാമത്തേത്, ഒരു ബി എസ് എഫിന്റെ നിയന്ത്രണത്തിൽ തന്നെ ആദ്യ നിരയിലുള്ള ഒരു ഡ്രോൺ പ്രതിരോധ സംവിധാനം രൂപപ്പെടും. അങ്ങനെ ഒരു വലിയ പദ്ധതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് യുദ്ധം പാടെ മാറിയിരിക്കുകയാണ്. യുദ്ധം എന്ന് പറയുന്നത് ഒരു രണ്ടാം ലോ ആദ്യ ഒന്നാം ലോക മഹായുദ്ധ കാലമെടുത്താൽ സൈനികരെ കിടങ്ങുകളൊക്കെ കുഴിച്ച് അതിലിരുന്ന് ശത്രു രാജ്യത്തേക്ക് പ്രവേശിച്ച് മനുഷ്യരുടെ റൈഫിളുകൾ ഉപയോഗിച്ച് മനുഷ്യർ നടത്തിയ, അല്ലെങ്കിൽ മെഷീൻ ഗൺ ഉപയോഗിച്ച് മനുഷ്യർ നടത്തിയത് യുദ്ധത്തിനായിരുന്നു പ്രാമുഖ്യം. വിമാനങ്ങളും ടാങ്കുകളും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കാലാൾ പടക്കായിരുന്നു ഇൻഫാൻട്രിക്കായിരുന്നു ആ യുദ്ധങ്ങളിൽ മേൽക്കൈ. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധം വന്നപ്പോൾ ബോംബറുകളും വിമാനങ്ങളും ടാങ്കുകളും, ടാങ്ക് എന്ന് പറയുന്നത് ഗ്രൗണ്ട് ബാറ്റിലിന്റെ, കരയുദ്ധത്തിന്റെ ഒരു ഒരു അവിഭാജ്യ ഘടകമായി. പീരങ്കികളും പ്രത്യേകിച്ച് ടാങ്കുകൾ, ആ ടാങ്കുകളായിരുന്നു റഷ്യയുടെ പല മുന്നേറ്റങ്ങൾക്കും ഉപയോഗിച്ചിരുന്നത്. റഷ്യ ആണ് ടാങ്ക് വാറിലെ ലോകത്തിലെ ഏറ്റവും മികച്ച രാഷ്ട്രമായിട്ട് അന്ന് മാറിയത്. അപ്പൊ അത് ആ ഒരു കാലഘട്ടത്തിലെ ഒരു മുന്നേറ്റം, ഒരു പ്രത്യേകതയായിരുന്നു ടാങ്കുകൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടക്കുന്ന യുദ്ധങ്ങളിലെ ഈ ടാങ്കുകളൊക്കെ അപ്ര അപ്രസക്തമായിരിക്കുന്നു. വിമാനങ്ങൾ പോലും പതുക്കെ അപ്രസക്തമാവുകയാണ്. അതായത് നമ്മൾ ഞാൻ ഈ തരുണത്തിൽ ഓർക്കുന്നത്, ഇലോൺ മസ്ക് കഴിഞ്ഞ വർഷം ഡിസംബറിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വലിയൊരു ശക്തമായ വിമർശനം എഫ് മുപ്പത്തഞ്ച് ഫണ്ടിങ്ങിനെതിരെ നടത്തി. ഇലോൺ മസ്ക് പറഞ്ഞു, ഈ പൈലറ്റുമാർ ഓടിക്കുന്ന വിമാനമൊക്കെ ആരാണ് ഇനി ഇനി ഉപയോഗിക്കാൻ പോകുന്നത്? അതായത് വിമാനങ്ങളുടെ, യുദ്ധവിമാനങ്ങളുടെ കാലം കഴിഞ്ഞു, ഇനി ആളില്ലാ വിമാനങ്ങൾ, ഡ്രോണുകളാണ്. ആ ഡ്രോണുകളുടെ യുഗമാണ്. ആ ഡ്രോണുകൾ ഒരു ഫൈറ്റർ ജെറ്റിനോളം അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച ഡ്രോണുകൾ നമ്മൾ സൃഷ്ടിക്കണം എന്ന അമേരിക്കയ്ക്ക് അദ്ദേഹം ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതിനു മുമ്പ് ആദ്യമായിട്ട് ഡ്രോണുകളുടെ ഒരു പ്രസക്തി തെളിയിച്ച ഒരു യുദ്ധം ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, അസർബൈജാനും അർമീനിയയും തമ്മിൽ യുദ്ധം നടന്നു. ശരിക്കും അർമീനിയയുടെ കയ്യിൽ അത്യാധുനിക ടാങ്കുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അസർബൈജാന്റെ വലിയ വില കുറഞ്ഞ ചാവേർ ബോംബ് ഈ ഡ്രോണുകൾ വന്നിട്ട് ഈ നേരെ ഈ ടാങ്ക് ടാങ്കിൽ ഇടിച്ചിട്ട് ആ ടാങ്കുകളൊക്കെ ഛിന്ന ഭിന്നമായി. ഒരു പത്തിരുന്നൂറ് ടാങ്കുകൾ അർമീനിയക്ക് നഷ്ടപ്പെട്ടു. അർമീനിയയുടെ ഒരു ഭാഗം, ഒരു പ്രദേശം അസർബൈജാൻ പിടിച്ചെടുത്ത് അർമീനിയ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ പുറകോട്ട് വലിഞ്ഞു. ഇപ്പോൾ അർമീനിയ ഇന്ത്യയായിട്ട് സഖ്യത്തിലാണ്. കാരണം ഇന്ത്യൻ നിർമ്മിത പിന്നെ മിസ് റഡാറുകൾ, വെപ്പൺ ലൊക്കേറ്റിംഗ് റഡാറുകൾ, അതുപോലെ ആകാശ് മിസൈൽ ഡിഫൻസ് സിസ്റ്റം, ഇതെല്ലാം വാങ്ങിച്ച് അർമീനിയ ഇന്ത്യയിൽ നിന്നാണ് ഇതെല്ലാം പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ അർമീനിയ അസർബൈജാൻ യുദ്ധമാണ് ആദ്യമായിട്ട് ഈ ഡ്രോണുകളുടെ പ്രസക്തി ഇത്രമാത്രം ഉണ്ടെന്ന് തെളിയിക്കുന്നത്. അതിനുശേഷം യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഡ്രോണുകൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. അതായത് റഷ്യക്ക് നിർമ്മിക്കാൻ ആവശ്യത്തിന് ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാഞ്ഞിട്ട് ഇറാനിൽ നിന്നും റഷ്യ വലിയ തോതിൽ ചാവേർ ഡ്രോണുകൾ വാങ്ങിച്ചു. പിന്നെ റഷ്യ തന്നെ ഒരുപാട് പുതിയ ഡ്രോണുകൾ നിർമ്മിച്ചു. ഏറ്റവും ഒടുവിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ വലിയ ബ്രഹ്മോസിനോടൊപ്പം വലിയ തോതിൽ ഡ്രോണുകൾ ഉപയോഗിച്ചു. കാമിക്കാസെ, അതായത് ഈ സൂയിസൈഡ് ചാവേർ ബോംബുകൾ, ബോംബ് ഡ്രോണുകൾ. അങ്ങനെ ഒരു വലിയ യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് ഡ്രോണുകൾ വന്നിരുന്നു. പണ്ടൊക്കെ ആൾക്കാർ സംശയം പ്രകടിപ്പിക്കുമായിരുന്നു, ഈ വളരെ വേഗം കുറഞ്ഞ് നീങ്ങുന്ന ഈ ചെറിയ ഡ്രോണുകളെയൊക്കെ നിസ്സാരമായിട്ട് നശിപ്പിക്കുമെന്നും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളിലൊന്നും ഇതിനൊരു പ്രസക്തിയില്ലെന്ന്. കാരണം ഹൈലി കോണ്ടസ്റ്റഡ് എയർഫീൽഡാണ്, പിന്നെ അതുപോലെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ ശക്തമായിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഈ ഒടുവിലത്തെ യുദ്ധത്തിൽ നടന്നത്. ഒടുവിലത്തെ യുദ്ധത്തിൽ നമ്മൾ കണ്ടു റഡാറുകൾക്ക് ഈ പിന്നെ മിസൈലുകളെ ഡ്രോണുകളെ തടുത്തു നിർത്തുന്നതിൽ ഒരുപാട് പരിമിതി ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ കണ്ടു. ചുരുക്കി പറഞ്ഞാൽ അത് വലിയൊരു തിരിച്ചറിവായി മാറി ഇന്ത്യക്ക്. ഇന്ത്യ വലിയ തോതിൽ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന ഇരുപതിനായിരം കോടി രൂപയുടെ ഡ്രോൺ പർച്ചേസ് ഇന്ത്യ ഇപ്പൊ നടത്തുകയാണ്. അത് സൈന്യത്തിനും ഇപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിൽ എല്ലാ തരത്തിലുള്ള ഡ്രോണുകളുണ്ട്. വിദേശ ഇപ്പൊ ഇസ്രായേലിന്റെ സഹായത്തോടുകൂടി ഹെർമിസ് ഹെറോൺ എന്ന് പറയുന്ന medium altitude long endurance male ഡ്രോണുകൾ, അതുപോലെ പ്രഡേറ്റർ അമേരിക്കയിൽ നിന്ന് വാങ്ങിച്ച ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് ഡ്രോണുകൾ, അതാണ് Predator M Q nine B. പിന്നീട് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന ധാരാളം ഇപ്പൊ പുതിയ കമ്പനികൾ വന്നു കഴിഞ്ഞു. അതായത് സോളാർ ഡിഫൻസ് പൂനെ ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണ് ടാറ്റ സിസ്റ്റംസ് ഡിഫൻസ് സിസ്റ്റംസ്, അതുപോലെ അദാനി എൽബിറ്റ്. അത് ഇത് ഞാൻ മൂന്ന് പേരുടെ പേര് മാത്രമേ പറഞ്ഞുള്ളൂ, എനിക്ക് കൂടുതൽ പേരുകൾ പെട്ടെന്ന് ഓർമ്മിക്കാൻ പറ്റുന്നില്ല. ബാംഗ്ലൂർ, ഹൈദരാബാദ് ഒക്കെ നിരവധി കമ്പനികളാണ് ഇപ്പം ഈ പിന്നെ പുതിയ ഡ്രോണുകൾ നിർമ്മിച്ച് അവരുടെ വിജയം. ഏറ്റവും ഒടുവിൽ ഞാൻ ഇന്നലത്തെ മാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന വലിയൊരു വാർത്ത ഉണ്ടായിരുന്നു. ഹൈദരാബാദിലെ BITS Birla Institute of Technology, BITS പിലാനിക്ക് ഹൈദരാബാദിൽ ഒരു ക്യാമ്പസ് ഉണ്ട്. ആ ഹൈദരാബാദിലെ ബിറ്റ്സ് പിലാനിയിൽ പഠിക്കുന്ന രണ്ട് വളരെ ചെറുപ്പക്കാരായ രണ്ട് വിദ്യാർത്ഥികളെ ഈ ലോകത്തിൽ ആദ്യമായിട്ട് മുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ അതിവേഗത്തിൽ പായുന്ന ചാവേർ ഡ്രോണുകൾ നിർമ്മിച്ചു. ഇന്ത്യൻ സൈന്യം ഓൾ ഇപ്പോൾ തന്നെ അത് വാങ്ങിക്കഴിഞ്ഞു. അതായത് നമ്മൾ ഈ വാർത്ത വരുന്നത് ഇവർ നിർമ്മിച്ചതൊക്കെ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പാണ്. അതിനുള്ളിൽ തന്നെ പരീക്ഷണങ്ങളെല്ലാം പൂർത്തിയാക്കി ആ സൈന്യത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. സൈന്യം അത് വലിയ രീതിയിൽ പർച്ചേസ് ചെയ്യാണ്. ഇവരുടെ ഈ രണ്ട് കുട്ടികൾ ചേർന്നുണ്ടാക്കിയ ഒരു സ്റ്റാർട്ടപ്പ് അങ്ങനെ വലിയൊരു വിജയകഥ രചിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഡ്രോണുകൾക്ക് ഇന്ന് വലിയ സർക്കാർ സഹായമുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഈ പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ്സ് ഒക്കെ ഉണ്ട് ഡ്രോൺ കമ്പനികൾക്ക്. നമ്മുടെ ഭാരത് ഫോർജ് എന്ന് പറയുന്ന കമ്പനി ഫ്രാൻസിലെ ഒരു വലിയ ഡ്രോൺ നിർമ്മാതാവായിട്ട് ചേർന്ന് ഒരു മീഡിയം മുപ്പത് മണിക്കൂർ വരെ ആകാശത്തിൽ പറക്കാൻ പറ്റുന്ന ഒരു ഒരു ആയുധമുള്ള കോമ്പാറ്റ് ഡ്രോൺ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ആർച്ചർ എൻ ജി എന്ന് പറയുന്ന കോമ്പാറ്റ് ഡ്രോൺ ഇപ്പൊ ഈ അതിന്റെ പിന്നെ ഗ്രൗണ്ട് ട്രയലുകളെല്ലാം, അതായത് ടാക്സി ട്രയൽ എന്ന് പറയും, ആ ടാക്സി ട്രയൽ പൂർത്തിയാക്കിയിട്ട് ഇപ്പോൾ ആകാശത്തിലേക്ക് പറന്നുയരാൻ ഈ അടുത്ത മാസം, ഈ വരുന്ന മാസം, ഇതിപ്പോ ജൂലൈ ആണ്, ഓഗസ്റ്റിൽ അതിന്റെ ഓഗസ്റ്റ് ആദ്യവാരം തന്നെ അതിന്റെ പരീക്ഷണങ്ങൾ നടക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഡ്രോണിന്റെ ഒരു കാലമാണ്. ഇനി ബി എസ് എഫിന് എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് ബി എസ് എഫിന് ഞാൻ ആദ്യമേ പറഞ്ഞു മൂന്ന് തരത്തിൽ, അതായത് കോമ്പാറ്റ് ഡ്രോൺ ഉണ്ടാവും, സർവേലൻസ് ഡ്രോൺ ഉണ്ടാവും, അതുപോലെ തന്നെ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളുണ്ടാവും. ബി എസ് എഫിന്റെ ഔട്ട് പോസ്റ്റുകളിൽ ഡ്രോൺ വിദഗ്ധർ ഇനി വരാൻ തുടങ്ങി. സെലക്ടഡ് ഔട്ട് പോസ്റ്റിൽ രണ്ട് മൂന്ന് ഡ്രോൺ വിദഗ്ധർ വരെ ഇനി കാണും. ഔട്ട് പോസ്റ്റുകളെല്ലാം ശക്തിപ്പെടുത്താണ്. ബങ്കറുകളൊക്കെ റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കുന്ന അപ്രതിരോധ്യമായ ബങ്കറുകൾ നിർമ്മിക്കാൻ പോവുകയാണ്.
ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് രണ്ടായിരം കിലോമീറ്റർ അതിർത്തിയിൽ, ഇന്ത്യ പാക് അതിർത്തിയിൽ ഇനി ഇന്ത്യയുടെ സൂക്ഷ്മ പിന്നെ സൂക്ഷ്മ കണ്ണുകൾ വെട്ടിച്ച് ഒരു പാകിസ്ഥാൻ ഡ്രോണിനും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. മാത്രമല്ല, ഇങ്ങോട്ട് ഒരെണ്ണം കയറിയാൽ പത്ത് ഡ്രോൺ അങ്ങോട്ട് വിടാനുള്ള ശേഷി ബി എസ് എഫിന് തന്നെ ഉണ്ടാവും. സൈന്യം ഇടപെടേണ്ട കാര്യം വരുന്നില്ല. ഇതൊരു വലിയ മാറ്റമാണ് ഇന്ത്യയുടെ ഒരു പ്രതിരോധ തന്ത്രത്തിൽ, ഇന്ത്യയുടെ ഒരു മിലിറ്ററി ഡോക്ട്രിനിൽ വരുന്ന ഒരു വലിയ മാറ്റമാണിത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനി വലിയ ബുദ്ധിമുട്ടുള്ള ദിവസങ്ങളായിരിക്കും. അവരിപ്പോ ചെയ്ത് കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് അവർ ആയുധങ്ങളും അതുപോലെ തന്നെ മയക്കുമരുന്നും മറ്റൊക്കെ കയറ്റിയ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് അയച്ചിരുന്നു. ഈ പടിപടിയായിട്ട് ആദ്യത്തെ കൊല്ലം അത് വെറും മുപ്പത്തഞ്ചെണ്ണത്തിനെ മാത്രമാണ് വെടിവെച്ചിടാൻ ഇന്ത്യക്ക് പറ്റിയത്. ഈ കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരം ഇരുന്നൂറിലധികം ഡ്രോണുകൾ നമ്മൾ പിന്നെ നിഷ്പ്രഭമാക്കി. അത് ചിലത് വെടിവെച്ചിട്ടു, ചിലത് നിർവീര്യമാക്കി, അത് താഴെ ഇറക്കി, അതെല്ലാം പരിശോധിച്ചു. മൂന്നാമത് ഈ കൊല്ലം അതിനേക്കാൾ വലിയ മെച്ചത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് നമ്മുടെ അതിർത്തിയിൽ നമ്മൾ അറിയാതെ ഒരു ഈച്ച പോലും അകത്തോട്ട് കയറാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇതിനുവേണ്ടി വൻതോതിലുള്ള പരിശീലനമാണ് നമ്മളിപ്പോ ബി എസ് എഫിന് കൊടുക്കുന്നത്. അതായത് ഈ കൗണ്ടർ ഡ്രോൺ സ്പെഷ്യലിസ്റ്റുകൾ തന്നെ ഇനി ബി എസ് എഫിൽ വരാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലെ സമയത്ത് നൂറ്റി പതിനെട്ട് പാകിസ്ഥാൻ പോസ്റ്റുകളാണ് ബി എസ് എഫ് തകർത്തത്. നമ്മൾ ചെറിയ കാര്യമല്ല. അതായത് ബി എസ് എഫ് ഇനി തൊട്ട് വെറും പരമ്പരാഗത റോളിന് അപ്പുറത്തേക്ക് ബി എസ് എഫ് കടക്കാൻ പോവുകയാണ്. അവര് വെറും പിന്നെ തോക്കുകളോ അല്ലെങ്കിൽ മെഷീനുകളോ ഏറ്റവും കൂടി വന്നാൽ പീരങ്കികളോ മാത്രം കൈവശം ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു സേനാ വിഭാഗമല്ല. ഇനി അവർ വലിയ രീതിയിൽ ആക്രമണം നടത്തുന്ന ഒരു വിഭാഗമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം ഏതാണ്ട് അവസാനിക്കാറായി എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മ ഒരു ഒന്നുകൂടി ഇതിനെ ഒന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. അതായത് ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ബി എസ് എഫിന് ഈ ഡ്രോണുകളെ നിയന്ത്രിക്കാനായിട്ട് ഒരു ഓപ്പറേഷണൽ കൺട്രോൾ റൂം വരെ വരാൻ പോവുകയാണ്. അത് ചാണ്ഡീഗഡിലായിരിക്കും ആ ഹെഡ് ക്വാർട്ടേഴ്സ്, ബി എസ് എഫിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിലായിരിക്കും ഈ ഓപ്പറേഷൻ റൂം ഉണ്ടാകുന്നത്. ബി എസ് എഫിലെ സാധാരണ ജവാന്മാർ ഉൾപ്പെടെ ടെക്നിക്കലി ബെൻഡുള്ള ആൾക്കാർക്ക് മുഴുവൻ ഡ്രോൺ ഉപയോഗത്തിലും നിയന്ത്രണത്തിലും പ്രതിരോധത്തിലുമുള്ള പരിശീലനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവരെ ഓരോ പിന്നെ ആക്രമണ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവരെ വിന്യസിക്കും. ഇവരുടെ കൈവശം കൃത്യമായ ഡ്രോണുകളും ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഡ്രോൺ യുദ്ധത്തിന് ഇന്ത്യ തയ്യാറെടുത്തു കഴിഞ്ഞു. ഈ യുദ്ധത്തിന് ഞങ്ങൾ തയ്യാർ, നിങ്ങളോ? മറുപടി പറയേണ്ടത് പാകിസ്ഥാനാണ്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.